മാമല നാട്ടിൽ പോയതു നീയെ മാനുഷ്യരുടെ താപമകറ്റാൻ ആനയിരുത്തി കോഴി അറുത്തും മാടിനെ വെട്ടി പൂജകൾ ചെയ്തും താലപ്പൊലിയുടെ തണ്ണീരാമൃത് പായസവും ചില നേദ്യങ്ങളുമായി അരയാൽ തറയിലും അമ്പല നടയിലും മില്ലങ്ങളിലും പാലക്കൊമ്പിലും അമ്പോടിരുന്നരുളിയിടുക ബുദ്ധി. അപ്പടി അവളോട് അരുളി ചെയ്തിട്ട് അവളുടെ താപമടുക്കരുതാനും.
Sree Krishnan Punnappala sir, welcome to ABC Malayalam Jyothisham. Sir, ഈ കൗളമാർഗം എന്ന് കേൾക്കുമ്പോൾ പൊതുവെ എന്തോ ആഭിചാരമോ എന്തൊക്കെയോ മന്ത്രങ്ങളൊക്കെ ഉള്ള എന്തോ വലിയൊരു ചെയ്യാൻ പാടില്ലാത്ത കർമ്മമാണോ എന്നൊരു ചിന്ത പലർക്കും ഉണ്ട്. ശരിക്കും കൗളമാർഗം എന്ന് വെച്ചാൽ എന്താണ്?
കൗളം എന്ന് പറയുന്നത് കുലമാണ്. ദേവത കാളിയുടെ കുലം. ഓരോ കുലങ്ങളുടെയും സംരക്ഷണ ദേവതയാണ് കാളി. അതിൻ്റെ മാർഗമാണ് കൗളമാർഗം, കുലമാർഗം. അതിൻ്റെ ആസ്ഥാന ദേവതയാണ് ഭദ്രകാളി. അപ്പോൾ ആ ദേവതയുടെ കേരളത്തിലെ മൊത്തം ഈ കേരളത്തിന് മൊത്തമായിട്ടുള്ള കുലദേവത എന്ന് പറയുന്നത് കാളിയാണ്, ഭദ്രകാളി. അപ്പോൾ ആ ഭദ്രകാളി സമ്പ്രദായങ്ങളുടെ രഹസ്യവിധാനങ്ങളോടുള്ള ഒരു രീതിയാണ് കൗളം. ഈ കൗളത്തിൻ്റെ ഭഗവാന്റെ കിഴക്കോട്ടുള്ള മുഖം എന്നാണ് പറയുക. അഞ്ച് മുഖങ്ങളോട് കൂടിയിരിക്കുന്ന ഭഗവാന്റെ കിഴക്കോട്ടുള്ള മുഖം. കൗളത്തിന് പഞ്ചമകാര ക്രിയയാണ് ഉള്ളത്. പഞ്ചമകാരം എന്ന് പറഞ്ഞാൽ മുദ്ര, മൈഥുനം, മത്സ്യം, മാംസം എന്ന് പറയുന്ന അഞ്ച് വിധാനങ്ങളാണ്. ആ അഞ്ച് വിധാനങ്ങളിലൂടെയാണ് ഈ കൗളത്തിൻ്റെ രീതി. കൊടുങ്ങല്ലൂർ രീതി സമ്പ്രദായം എല്ലാ നമ്മുടെ തറവാട്ടുകളും ശാസ്ത്രീയമായിട്ടും കൗളാചാരമായിട്ടും മലവാരങ്ങളുടെ ഇടയിലും ഒക്കെ ഈ കൊടുങ്ങല്ലൂർ സമ്പ്രദായമാണ് നിലനിൽക്കുന്നത്.
കൊടുങ്ങല്ലൂർ സമ്പ്രദായം എന്ന് പറഞ്ഞത് മനസ്സിലായില്ല.
കൊടുങ്ങല്ലൂർ പറയുന്നത് ഈ കാളി മാർഗത്തിൻ്റെ സമ്പ്രദായമാണ്. പക്ഷേ കേരളത്തിലുടനീളം ഈ ഭദ്രകാളി ഓരോ തറവാടുകളിലും ഉണ്ടാവും. അതെല്ലാ കുലങ്ങളിലും തറവാടിൽ ദേവതയായിട്ട് ഭദ്രകാളി. നേരെ മറിച്ച് തിരുമാതാംകുന്നിലമ്മ ഉണ്ട്. ഇപ്പം മലപ്പുറം ജില്ലയിൽ തന്നെയാണ് തിരുമാതാംകുന്നിലമ്മ.
തിരുമനാങ്കുന്ന് ഇവിടെയുമുണ്ട്.
പക്ഷേ തിരുമാതാംകുന്നിലമ്മ നമ്മളവിടെ എവിടെയില്ല. കണ്ണൂർക്ക് പോയി കഴിഞ്ഞാൽ അത് വളയനാട് കാവ് ദേവിയുണ്ട്. പക്ഷെ വളയനാട് കാവ് ദേവി ആയിരിക്കില്ല ആ ഭാഗങ്ങളിൽ, കോഴിക്കോട് ഭാഗങ്ങളിൽ ഇരിക്കുന്നത്. ഒക്കെ കാളി, ഭദ്രകാളി ആയിരിക്കും. അപ്പം എന്തുകൊണ്ട് ഭദ്രകാളി ഇരിക്കുന്നു എന്ന് ചിന്തിച്ചാൽ ഭദ്രകാളിയാണ് ഈ കേരളത്തിൻ്റെ കുലദേവതയായിട്ടിരിക്കുന്നത്. ആ ദേവതയാണ്, അതിൻ്റെ ഉപാസനാ മാർഗമാണ് എല്ലാ തറവാടുകളിലും ഇരിക്കുന്നത്. അതിനെ മൂല്യച്യുതി ഉണ്ടായിട്ടുണ്ട് ഇപ്പോഴത്തെ കാലങ്ങളിൽ. കൗളം, മലവാരം, കൗളം, തന്ത്രം, വൈദികം ഉള്ള ധർമ്മങ്ങളുണ്ട്. ഈ ധർമ്മങ്ങളിൽ തന്ത്രവും കൗളവും വൈദികവും ഒക്കെ മിക്സഡ് ആയിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇതിലെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ പ്രതിഷ്ഠാ രീതിയല്ല ഈ മണ്ഡപങ്ങളിലൊക്കെ നടക്കുന്നത്. മണ്ഡപങ്ങളിൽ കാവുകളിലൊക്കെ നടക്കുന്നത് ആത്മമായിട്ടുള്ള പ്രതിഷ്ഠ, ആത്മപ്രതിഷ്ഠ. ആ ദേവതയും ഇയാളും തമ്മിൽ ചേരുമ്പോഴുണ്ടാവുന്ന, ദേവതയും അയാളും തമ്മിൽ വ്യത്യാസമില്ലാതെ വരുമ്പോഴുണ്ടാവുന്നതാണ് ആ ആത്മപ്രതിഷ്ഠ. ആ പ്രതിഷ്ഠാ വിധാനങ്ങളിൽ നിന്ന് മാറുകയാണ്, അവരുടെ നിവേദ്യങ്ങൾ മാറുന്നു, പ്രതിഷ്ഠാവിധാനങ്ങൾ മാറുന്നു. അങ്ങനെ കുലങ്ങളിലെ ശക്തി ക്ഷയം സംഭവിക്കുന്നു. ഓരോ കുലങ്ങളിലും എത്ര ക്രിയകൾ നടന്നിട്ടും എല്ലാ ആർഭാടങ്ങളും നടന്നിട്ടും ഇന്ന് കുലങ്ങളിൽ അതിഭയങ്കരമായ മൂല്യച്യുതി, ധനനഷ്ടം, അപമൃത്യു, മറ്റ് പല വിധത്തിലുള്ള ദുരിതങ്ങളാണ് കുലങ്ങൾക്കാണ്. അപ്പം നമ്മളിത് നടന്ന് നോക്കുമ്പോൾ മനസ്സിലാവുന്നത് എന്താ ചോദിച്ചാൽ, ഈ കൗള രീതി സമ്പ്രദായത്തിൽ കാളിയെ ഉപാസന നടത്തുന്ന രീതിയിൽ പല വ്യത്യാസങ്ങളും ഇടക്കാലങ്ങളിൽ വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ ആ ഇടക്കാലങ്ങളിൽ വന്നു ചേർന്നിട്ടുള്ളതിനെ ശുദ്ധീകരിച്ച് എങ്ങനെയാണോ ഈ രീതി, ആ രീതിയിലൂടെ തന്നെ അത് മുന്നോട്ട് പോകാൻ ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ കാളി മാർഗങ്ങളിലേക്ക്. ഞാൻ ഈ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചിട്ടുണ്ട്, ഒരുപാട് ഗുരുക്കന്മാരെ ഒന്ന് പഠിച്ചിട്ടുണ്ട്. ഞാൻ വേദം പഠിച്ചിട്ടുണ്ട്, 4 വേദങ്ങളും ആചാര്യന്മാരെയും ഗീത പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല കേരളത്തിലുടനീളമുള്ള ഗ്രൂപ്പുകളിലും ഈ കൗള മാർഗങ്ങളുടെ കാര്യങ്ങളിൽ ഉപദേശിച്ചുകൊണ്ട് പോവുകയാണ്. ഈ ഇവിടെ വരാനും ഇതേമാതിരിയുള്ള ഒരു ഗ്രൂപ്പ്, തിരുവനന്തപുരത്തുള്ള മനു പറയുന്ന ഒരു ഗ്രൂപ്പിലൂടെയാണ് അദ്ദേഹമാണ് എന്നെ ഇങ്ങോട്ട് നിർദ്ദേശിക്കുന്നത്, ഇങ്ങനെ വന്ന് ഇവിടെ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയാൻ സംസാരിക്കണം. അപ്പം ഈ കാളി മാർഗത്തിൽ തറവാടുകളിൽ വരുന്ന ക്ഷയം, ഈ ക്ഷയങ്ങളിലേക്ക് മെയിനായിട്ടുള്ള ഒരു ആധികാരികമായി അതിന് നഷ്ടം സംഭവിക്കുന്ന ദേവതയുടെ ശുദ്ധത ഇല്ലായ്മയാണ്. ഈ ദേവതയുടെ ശുദ്ധത നിലനിർത്തി പോകണമെങ്കിൽ ഇതിൻ്റെ പരിപാലന രീതി പഠിച്ചിരിക്കണം. എന്താണോ കൊടുങ്ങല്ലൂരിൽ നടക്കുന്ന സമ്പ്രദായ രീതി, അതിനെ ഒരു ദിവസം നമ്മുടെ തറവാട്ടെങ്കിൽ നടത്തുക ചെയ്യാം. അവിടെ നടക്കണ കുംഭത്തിലെ ഭരണി തൊട്ട് മീനത്തിലെ ഭരണി വരെ നടക്കുന്ന സാമ്പ്രദായിക രീതിയെ ഒരു ദിവസം നമ്മുടെ തറവാട്ടിൽ നടത്തും. ഒറ്റ ദിവസം കൊണ്ട്, രാവിലെ തൊട്ട് തുടങ്ങി വൈകുന്നേരം വരെ ഉള്ള അവസാനിപ്പിക്കും.
വൈകുന്നേരം.
പിറ്റേ ദിവസം പുലർച്ചയോടുകൂടി അവസാനിക്കും. ദാരികവധ സമ്പ്രദായമാണ് കാളിയുടെ ഇവിടെ. ഇവിടെ രുചിജിത്ത് വിധാനമല്ല, ദാരികവധ സമ്പ്രദായം. അപ്പോൾ ആ ദാരികവധ സമ്പ്രദായത്തോടു കൂടി ഈ രീതി തറവാടുകൾ പൂർത്തീകരിക്കുക. അതിൻ്റെ ക്രിയകൾ എങ്ങനെ ചെയ്യണം, എങ്ങനെയായിരിക്കണം അതിൻ്റെ പത്മവിധാനങ്ങൾ എങ്ങനെയായിരിക്കണം, രാവിലെ തൊട്ട് തുടങ്ങേണ്ട രീതികൾ എന്താണ് എന്നുള്ള രീതി സമ്പ്രദായത്തെ കൊണ്ട് ഏകോപിപ്പിച്ച് ആ കൃത്യശുദ്ധിയോടുകൂടി കാളിയെ പൂർണ്ണ സ്വരൂപത്തോടു കൂടി ആരാധിച്ച് തറവാടുകളുടെ ഉന്നമനത്തിലേക്ക് കൊണ്ടുവരിക. ഇതാണ് നമ്മൾ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്നത്. ഇതിൽ തന്നെ നമുക്ക് ഇപ്പം സംഭവിക്കണ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളവിടെ ഉള്ള കുറേ ആൾക്കാർ തറവാടുകളിൽ പ്രശ്നം ആയിട്ട് വരും. പ്രശ്നം വെക്കണ നല്ല പ്രശ്നകരുണ്ട്. പ്രശ്നം എന്ന് പറയുന്നത് തന്നെ അത് എന്താ, ഒരു തപസ്സാണ്. ആ തപസ്സിലൂടെ ഒരു ദേവത ഉണ്ടാകും അതിന്. ആ ഉപാസനാ ദേവതയിലൂടെ ഉപാസിച്ച് തപസ്സിലൂടെ ആയിരിക്കണം പ്രശ്നചിന്തനം നടത്തുന്നത്. അതല്ലെങ്കിൽ പ്രശ്നചിന്തനം പിന്നിൽ നിന്നാണ് വരിക. ഒരു വിഷയം പൂർണ്ണമല്ല, പിന്നിൽ നിന്നാണ് വരിക. നമുക്കൊക്കെ അതെ, തീരുമാനങ്ങൾ വരുന്നത് പിന്നിൽ നിന്നാണ്. അതായത് നമ്മൾ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും ഒരു തീരുമാനം, അതെൻ്റെ തീരുമാനം, നമ്മളെല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് അത് പിന്നിൽ നിന്ന് വരുന്നതാണ്. ആ പിന്നിൽ നിന്ന് വരുന്നതാണ് ജഗദീശ്വരി, അതാണ് കാളി. ആ ഭാവം 64 തലോട്ടി മാലകൾ കഴുത്തിലിട്ടുകൊണ്ട് നമ്മുടെ അറിവിനെ പ്രതിദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന തമ്പുരാട്ടി. കാളിയെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉഗ്രരൂപമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ദേവത അറിവിൻ്റെ അപാരമാണ്. എനിക്ക് 8ാം ക്ലാസ് വിദ്യാഭ്യാസമാണ്. പക്ഷേ ഈ 4 വേദങ്ങളെക്കുറിച്ചും ഇന്നത്തെ നമ്മുടെ നോർവേയുടെ അതിർത്തിയിൽ നടന്ന കണികാ സിദ്ധാന്ത പരീക്ഷണങ്ങളെക്കുറിച്ചും വരെ നമുക്ക് പിൻവിളി പോലെയുള്ള ഈ നിർദ്ദേശം തരുന്നത്, ഇതിൻ്റെ ചിന്തനത്തിന് നമ്മൾ എത്തിക്കുന്നത് ദേവിയുടെ ആ അനുഗ്രഹമാണ്, ആ അറിവാണ്. അതെത്ര കണ്ട് നമ്മൾ ദേവതയിലേക്ക് അടുക്കുന്നു, ഈ മാർഗത്തിലൂടെ അടുക്കുന്നു. അതിൽ സമ്പ്രദായം ഗുരുതിയൊക്കെ ഉണ്ട്, എല്ലാ ഗുരുതി സമ്പ്രദായങ്ങളും ഇതിലുണ്ട്. പക്ഷെ നമ്മൾ അതിലേക്ക് അത് ഉയർത്തിക്കൊണ്ടേ വരും. ഏത് വിഷയങ്ങൾ കാര്യങ്ങളാണെങ്കിലും പിന്നിൽ നിന്നുള്ള ദേവിയുടെ ആ പ്രചോദനം, അതുപോലെ തന്നെ നാശങ്ങൾക്കുള്ള തടസ്സങ്ങൾ, ധനനഷ്ടങ്ങൾക്കുള്ള കാര്യങ്ങൾക്ക്, ഇതൊക്കെ ഈ കുലത്തിൻ്റെ ദേവതയെ തൃപ്തിപ്പെടുത്തിയാൽ മാത്രമേ ആ രീതി സമ്പ്രദായം തെറ്റിക്കാതെ വർഷത്തിലൊരു ക്രിയയുള്ളൂ കാളി. ഈ കൗളാചാര ക്രിയയിൽ തറവാടുകൾ കാളിയിരിക്കുന്ന സ്ഥലത്ത് വർഷത്തിലൊരു ക്രിയയുള്ളൂ. ആ ഒരു ക്രിയ ശുദ്ധതയോടുകൂടി നടത്തി പോന്നാൽ തന്നെ നമ്മൾ ശക്തമായി നിലനിൽക്കും. നമ്മൾ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം, അതുപോലെ തന്നെ പുറത്തുള്ള മറ്റു പല സംസ്കാരം, ജൈനമതം, ബുദ്ധമതം, ഇതൊക്കെ നശിച്ചുപോയി. ഇതൊക്കെ നശിച്ചു പോയിട്ട് ഇന്നും സനാതന ധർമ്മമായിട്ടുള്ള ഭാരതീയ സംസ്കാരം നിലനിൽക്കുന്നത് എന്തിനാ, എങ്ങനെയെന്ന് ചോദിച്ചാൽ ഈ ആചാര പദ്ധതികളിലൂടെയാണ്. മനുഷ്യന്മാർക്ക് മാത്രമേ ആചാരങ്ങളുടെ ആവശ്യമുള്ളൂ. മൃഗങ്ങളപ്പോൾ ഏത് രീതിയിൽ ഏത് അവർക്ക് ഇതിനെക്കുറിച്ച് അവർക്ക് മനനശേഷിയുള്ളവരല്ല. മനുഷ്യൻ എന്ന് പറയുന്നത് മനനശേഷിയുള്ളവൻ എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ മനനശേഷിയുള്ളവന് നമ്മൾ സാധാരണഗതിയിൽ എന്താ ഒരു മറ്റുള്ള കുട്ടികളെ മാതിരിയല്ല നമ്മൾ കുട്ടികൾ. 3, 5, 6 വയസ്സുകൊണ്ട് അവരൊന്ന് ഏകദേശം ഒരു സ്വരൂപത്തിലേക്ക് വരും. നേരെ മറിച്ച് ഒരു പശുവിൻ്റെ കുട്ടി, ഒരു കുരങ്ങിൻ്റെ കുട്ടിയൊക്കെ ആണെങ്കിൽ ഇത് പ്രസവിച്ച ഉടനെ തന്നെ അതിൻ്റെ സ്വഭാവം കാണിച്ച് അത് അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കലുള്ളൂ. പക്ഷെ നമ്മളതേപോലെ നമുക്ക് നിർദ്ദേശങ്ങൾ വേണം, നമുക്ക് പഠനങ്ങൾ വേണം, ഞങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ വേണം. അപ്പോൾ ആ നിർദ്ദേശങ്ങൾ ഓരോ തലങ്ങളിലൂടെ വരുന്ന ആൾക്കാർക്ക് കൊടുത്തു പോന്നിട്ടുള്ളതാണ് ഈ മാർഗങ്ങളൊക്കെ. അത് നമ്മൾ ശരിക്കും ഇതിനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കുറേ കാലത്തെ നമ്മൾ പിന്നോട്ട് ചിന്തിക്കണം. അതായത് നമ്മുടെ സിന്ധു നദീതട സംസ്കാരം തൊട്ട് നമ്മൾ ഗോത്രങ്ങളായി താമസിച്ച് പോന്നിട്ടുള്ള രീതികളെ തൊട്ട് അത് തൊട്ട് പഠിച്ച് മനസ്സിലാക്കിയാലാണ് നമുക്ക് മനസ്സിലാവുക. നമ്മൾ നായാടി ജീവിച്ചിരുന്ന കാലം തൊട്ട് പിന്നീട് ഗോത്രങ്ങളായി ഒരുപാട് ആൾക്കാരാകുമ്പോൾ ധാന്യങ്ങൾ ശേഖരിച്ച് വെക്കേണ്ടതായിട്ട് വരിക. ശേഖരിച്ച് വെക്കേണ്ടതായിട്ട് വരുമ്പോൾ നമുക്കതിനെ സേഫ്റ്റിയോടുകൂടി അത് സംരക്ഷിക്കേണ്ടതായിട്ട് വരിക. സംരക്ഷിക്കേണ്ടതായിട്ട് വരുമ്പോൾ മറ്റു ഗോത്രങ്ങൾ വന്നിട്ട് ഈ ധനങ്ങളെ മോഷ്ടിക്കേണ്ടി വരിക. അപ്പോൾ അതിന് അവരെ ചെറുത്ത് നിൽക്കേണ്ടതായിട്ട് വരിക. അങ്ങനെ ഓരോ രീതിയിൽ സമ്പ്രദായങ്ങൾ വന്നപ്പോൾ ഈ ചെറുത്ത് നിൽക്കാൻ ഒരു വടി ഉണ്ടാക്കിയവൻ അവൻ നല്ല സൂക്ഷ്മതയോടുകൂടി എറിഞ്ഞാൽ കൊള്ളാവുന്ന രീതിയിൽ ഒരു വടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവൻ പിന്നീട് അവൻ്റെ മകൻ പിന്നീട് ആ വടി ഉണ്ടാക്കും, അവൻ്റെ മകൻ പിന്നീട് ആ വടി ഉണ്ടാക്കും, അവൻ പിന്നീട് പരിഗണിച്ച് പരിഗണിച്ച് ഇന്നത്തെ മിസൈലിൽ വരെ എത്തി നിൽക്കാം ആ കുലം. അങ്ങനെയാണ് ആ കുലം പോരുന്നത്. അത് നമ്മളതിൻ്റെ പവിത്രത കളഞ്ഞു മാത്രം. കൃഷി ചെയ്യുന്ന ആൾക്കാരിലേക്ക് നമ്മളവരെ താഴത്തെ നിലയിലേക്ക് കണ്ടു.
വേദം അങ്ങനെയല്ല പറഞ്ഞത്. വേദം കൃത്യമായിട്ട് അതാതിൻ്റെ പവിത്രതയാണ് നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ഇടയിലേക്ക് പിന്നീട് ദേവതകളെ ആരാധിക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു അന്ന് തന്നെ. നമുക്ക് സിന്ധു നദീതട സംസ്കാരത്തിലൊക്കെ നമുക്കറിയാം, അതിൻ്റെ കാര്യങ്ങൾ എടുത്ത് നോക്കിയാൽ ആരാധനാ ദേവതയെ, ആ ദേവതയെ പൂജിക്കുന്ന ആൾക്ക് കൃത്യമായ ഒരു ചിട്ട വെച്ചിരുന്നു. ഞാൻ പോണത് കവളത്ത് നിന്ന് തന്നെയാണ് കേട്ടോ, അത് മാറുകയല്ല. കാരണം ഇത് ബേസിക് ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇതെങ്ങനെ പല രീതിയിൽ വന്നു എന്നുള്ള സംശയം ഉണ്ടാവും. ഈ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന, അതായത് ദേവതയെ ആരാധിക്കുന്ന സമ്പ്രദായം വന്നപ്പോൾ പിന്നീട് എന്ത് ചെയ്തു, അയാൾ നിശ്ചയിക്കപ്പെട്ടു ഒരു സ്ഥലത്തേക്ക്. ആ നിശ്ചയിക്കപ്പെട്ട ആൾക്ക് നിത്യവിധാനങ്ങൾ കൊടുത്തു, ഇന്ന മാതിരി ദേവതയെ ആരാധിക്കാൻ പാടുള്ളൂ എന്നുള്ളത്. ആ ആരാധനാ പദ്ധതിയിൽ പിന്നീട് അവർ അധികാരത്തിലൂടെ വന്നിട്ടാണ്, അധികാരം വന്നപ്പോൾ പിന്നീട് പാടത്ത് പണിയെടുക്കുന്നവൻ കൃഷി ചെയ്യുന്ന കൃഷിക്കാരൻ മാത്രമായി, കല ഉണ്ടാക്കുന്നവൻ കലക്കാരൻ മാത്രമായി, അങ്ങനെയായി അതൊരു ജാതി സമ്പ്രദായമായി മാറ്റപ്പെട്ടത് കൊണ്ടാണ്. പക്ഷെ അന്നത്തൊക്കെ ഈ കുലത്തിലെ ദേവതയായി ആരാധനാ പദ്ധതി അന്ന് തൊട്ടേ ഓരോ കുലങ്ങളും പിന്നീട് കൊണ്ടുപോകും. കാരണം മെയിൻ ദേവതയെ എല്ലാവരും ഒരുമിച്ചാണ് ആരാധിച്ചിരുന്നത്. അത് മാറി അവർക്ക് ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് പിന്നീട് അവരുടെ കുലദേവതയായിക്കൊണ്ട് അവരുടെ രീതി സമ്പ്രദായങ്ങൾ അതിൽ ആ രീതി സമ്പ്രദായത്തിലാണ് പരമേശ്വര തത്വമായിട്ടുള്ള കാളിമാർഗം ഇരിക്കുന്നത്, പരമേശ്വര കാളിമാർഗം. ഇത് ശരിക്ക് എന്താ ഈ തത്വത്തിൻ്റെ ഒരു ഏകതാ സ്വരൂപത്തെ യോഗതലം ഒക്കെ ഇതാണ് പറയുന്നത്. യോഗയില കൂടിച്ചേരുക തന്നെയാണ്. യോഗം എന്ന് പറഞ്ഞാൽ പരമേശ്വര പാർവതിയുടെ സംഗമമാണ്. ഇതേപോലെ തന്നെ കാളിമാർഗത്തിൽ പറയുമ്പോൾ കാളിമാർഗങ്ങളിലൊക്കെ തോറ്റങ്ങളിലായിരിക്കാം. തോറ്റ സമ്പ്രദായം എന്നാണ് ഈ കവളത്തിലൊക്കെ തോറ്റങ്ങളാണ്, ഈ മന്ത്രങ്ങളൊക്കെ തോറ്റങ്ങളിലൂടെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ദേവിയെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ പുരഹര ഭഗവാൻ തൻ്റെ പുരീണമീളെ കാളി പിറന്നൊരു നേരത്തിങ്കൽ കടൽമല ഇളകി വരുന്നൊരു നാദം കേട്ടെ കാലിന് മൂടിപ്പോകുന്നപ്പോൾ, അതിൻ്റെ വിധാനങ്ങൾ അതിൽ പറയുന്നുണ്ട്. മാമല നാട്ടിൽ പോയതു നീയെ മാനുഷ്യരുടെ താപമകറ്റാൻ ആനയിരുത്തി കോഴി അറുത്തും മാടിനെ വെട്ടി പൂജകൾ ചെയ്തു. താലപ്പൊലിയുടെ തണ്ണീരാമൃത് പായസവും ചില നേദ്യങ്ങളുമായി അരയാൽ തറയിലും അമ്പല നടയിലും മില്ലങ്ങളിലും പാലക്കൊമ്പിലും അമ്പോടിരുന്നരുളിയിടുക പൂറ്റി. അപ്പടി അവളോട് അരുളി ചെയ്തിട്ട് അവളുടെ താപമടുക്കരുതാനും തണ്ടൻ താനും ഒരു പട്ടയുണ്ട്, മുണ്ടൻ താനും ഒരു വകയുണ്ട്, ഒറ്റമുലച്ചി ഒരു പട്ടയുണ്ട്, ഒരു പല്ലുള്ളവളുണ്ട് അവളുടെ അരികിൽ. ഇതൊക്കെ ശിവന്റെ ഭൂതഗണങ്ങളെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ആ കാലസംഘർഷണിയുടെ യുദ്ധസമയത്തുണ്ടാണ് ശിവഭൂതങ്ങളെ കുറിച്ചിട്ട് ആ അതിനെ ഇവർകളെയൊക്കെ ദാനിപ്പാനായി മണ്ടി വരുന്ന ഭയപ്പാടോതും മിണ്ടാതെ ഒരു ബോധക്കേടും വിറയൽ പനിയുടെ തലയിൽ കുത്തു വസൂരിവാരം. അന്നത്തെ വസൂരിയെ അടക്കിയിരുന്ന തമ്പുരാട്ടി എന്ന് പറയുന്ന രീതിയിലാണ് കാളിയെ ഏറ്റവും കൂടുതൽ ഉപാസിച്ചിട്ടുണ്ടായത്.
അതെ,
വസൂരിമാല നിങ്ങൾ കേട്ടിട്ടില്ല?
എൻ്റെ വീടിനടുത്താ കൊടുങ്ങല്ലൂര്.
അതെ. അപ്പൊ ആ വസൂരി എന്താ അടക്കി സർവ്വൈശ്വര്യങ്ങളും നൽകിക്കൊണ്ടിരുന്നുള്ളുമാറാണ് തമ്പുരാട്ടി. ഇതിനെ തോറ്റ വിധാനങ്ങളിലൊക്കെ ഇതിന്റെ നേദ്യം തൊട്ട് ക്രിയ വരെ അങ്ങനെയാണ് വന്ന് പുരാതനമായി പറഞ്ഞു പോരുകയാണ് ഇതിൻ്റെ രീതി. അപ്പൊ ആ രീതി മാറ്റത്തെ ഇന്നത്തെ പ്രശ്നം വെപ്പിലൂടെയും അതുപോലെ തന്നെ തന്ത്രവിധികളെ ഈ കവളത്തിലേക്ക് കയറി കവളത്തിൽ വന്നിട്ട് ആത്മപ്രതിഷ്ഠ നടത്തിയെടുത്ത് പ്രാണപ്രതിഷ്ഠ രീതി ഉണ്ടാക്കും. അപ്പോൾ നിങ്ങളുടെ അമ്മയുടെ അമ്മ കഴിച്ചിട്ടുള്ള ഭക്ഷണമാണ്, നിങ്ങളുടെ അച്ഛൻ്റെ അച്ഛൻ കഴിച്ചിട്ടുള്ള ഭക്ഷണമാണ് നിങ്ങളിൽ ഇപ്പോൾ നിൽക്കുന്നത്. അവരിവിടെ ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? സമയമുള്ളത് കൊണ്ടാണ്. സമയമില്ലെങ്കിൽ നിങ്ങൾ നിൽക്കേണ്ടടുത്ത് ഞാൻ നിൽക്കേണ്ടടുത്ത് ആരാ നിൽക്കുക? അവരാണ് നിൽക്കുക. അപ്പൊ ഈ സമയം ഉള്ളത് കൊണ്ടാണ് ഇവരുടെ കഴിച്ച ഭക്ഷണത്തിൽ നിന്നാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പൊ നമ്മളുടെ അവർ സമ്പാദിച്ചിട്ടുള്ള അറിവുകൾ മുഴുവനും ഈ കുലദേവതയിൽ ലയിപ്പിച്ചുകൊണ്ടാണ് പൂർവികർ പോവുക. അങ്ങനെയാണ് ആത്മപ്രതിഷ്ഠയുടെ, അതായത് ദേവത, ഞാനും ദേവതയും വ്യത്യാസമില്ലാതെ വരുമ്പോൾ ആളാണ് പ്രതിഷ്ഠ നടത്തുക. അത് കുലത്തിൻ്റെ ദേവതയാണ്. ആ കുലത്തിൽ എന്തറിവുകൾ നേടിയതും എല്ലാം ഈ കുലദേവത മുഖാന്തരമായിരിക്കും. ആര് മൺമറഞ്ഞു പോയാലും അവരുടെ അറിവുകൾ മുഴുവൻ ഈ കുലദേവതയിൽ നിക്ഷിപ്തമാണ്. ഇത് 10 തലമുറ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഒരു കുട്ടി വരുന്നതെങ്കിൽ നിങ്ങളിപ്പോഴാണ് നിങ്ങളുടെ പൂർവികാചാര്യൻ പണ്ട് മഹാമാന്ത്രികനായിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര കലയുടെ ആളായിരുന്നു, നാട്ടുകലയുടെ ആളായിരുന്നു, അത് കിട്ടണം എന്നാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ കുലദേവതയെ ഉപാസിച്ചാൽ ആ പൂർവികൻ നിങ്ങളുടെ ജീനിൽ അവരുടെ പൂർവിക തന്നെയാണ് കിടക്കുന്നത്. നിങ്ങൾ കൃത്യമായ ആ സാധനം വരും, ആ കല വരും. അതുകൊണ്ടാണ് ഈ കൗളമാർഗം ഇങ്ങനെ തുടർന്നു പോണത്. എന്നും നമുക്ക് നഷ്ടപ്പെടില്ല. എത്ര വലിയ അറിവുകൾ അവർ സമ്പാദിച്ചിട്ടുണ്ടെങ്കിലും അത് കുലദേവതയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിൻ്റെ ക്രിയാവിശേഷം മാറാതെ, കുലത്തിൻ്റെ ധർമ്മത്തെ മാറാതെ അതേപോലെ തുടർച്ചയായി കൊണ്ടുപോന്നാൽ നമ്മുടെ കുലങ്ങളുടെ മുഴുവൻ ശക്തിയും നമുക്ക് നിലനിർത്താനും ഈ സംസ്കാരത്തെ പൂർവാധികം ഭംഗിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനും വരുന്ന തലമുറയ്ക്ക് ഒരു നഷ്ടവും ഭൂമിയിൽ വരുത്താതെ അത് കൈമാറ്റം ചെയ്തു പോകാനും നമുക്ക് സാധിക്കും. അതാണ് ഈ കൗളമാർഗത്തിൻ്റെ ചുരുങ്ങിയ ഒരു പദ്ധതി. ഇനി അതിൻ്റെ വിധാനങ്ങളൊക്കെയാണുള്ളത്.
Thank you. പണ്ഡിതൻ ശ്രീകൃഷ്ണൻ പുന്നപ്പാലയുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ കൃഷ്ണനുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.